All India Football Federation can again lead back our football system to the Stone Age. Indian ഫുട്ബോളിനെ വീണ്ടും ശിലായുഗത്തിലേക്ക് തള്ളിവിടാൻ നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനെ കൊണ്ട് കഴിയും എന്ന് അവന്മാർ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മര്യാദയ്ക്ക് എഫ് എസ് ഡി എൽ നടത്തിക്കൊണ്ടിരുന്ന I P L, sorry, Indian Super League ഞങ്ങൾ നടത്തിക്കൊള്ളാമെന്നും പറഞ്ഞ് വളരെ വലിയ കലാപം ഉണ്ടാക്കി കോടതിയിലും പോയി മാങ്ങയും തേങ്ങയൊക്കെ വിഷയമാക്കിയിട്ട് ആ, പുതിയ അവന്മാരെ കൊണ്ട് നടത്താൻ കഴിയില്ല എന്നുള്ള കാര്യമാണ്. മര്യാദയ്ക്ക് I league നടത്താൻ പറ്റാത്തവന്മാരാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താൻ പോകുന്നത്. അപ്പം അവന്മാരെ കൊണ്ട് കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ ഉയർന്ന പൈസയ്ക്ക് ആ, പുതിയ ടെൻഡർ കൊടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് ടെൻഡറൊക്കെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതോ ജർമ്മൻ കമ്പനി പോലുള്ള വലിയ സാധനങ്ങൾ I S L നടത്താൻ വേണ്ടി ബിഡ് സമർപ്പിക്കും എന്ന് പറഞ്ഞ് ആ, വാർത്തയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. ഫോർച്ചുനേറ്റ്ലി ഫോർച്ചുനേറ്റ്ലി ഞാനത് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം എഫ് എസ് ഡി എൽ പോലും ഇതുവരെ ഒരു ഒഫീഷ്യൽ ബിഡ് സമർപ്പിച്ചിട്ടില്ല. ഇന്നത്തെ ദിവസമായിരുന്നു ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന തീയതി. പക്ഷേ ടെൻഡറിന് വേണ്ടിയിട്ട് ഇതുവരെയും ആരും ബിഡ് സമർപ്പിച്ചിട്ടില്ല. അപ്പം നവംബർ ഏഴാം തീയതി ആയിരുന്നു I S L നടത്തിപ്പിന് വേണ്ടിയിട്ട് ആരെങ്കിലും ബിഡ് സമർപ്പിക്കേണ്ട അവസാന തീയതി. ഇതുവരെ ആരും സമർപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് പതിയെ എഫ് എസ് ഡി എൽ തന്നെ രക്ഷകനായി വരേണ്ടി വരും. നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന പോലും പൈസ പോലും ഇനി എഫ് എസ് ഡി എൽ കൊടുക്കുകയോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. ഇനി എഫ് എസ് ഡി എൽ പറയുന്ന പോലെ കാര്യങ്ങൾ നടത്തണം, അല്ലാതെ വേറെ വഴിയില്ല. എടേ, ഈ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലെ കിഴങ്ങന്മാരെ കൊണ്ട് യാതൊരു കാര്യമില്ല. ഇവന്മാർക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ പിന്നിലോട്ടടിക്കാനല്ലാതെ വേറെ ഒന്നിനും കഴിയത്തില്ലെന്ന് ഓരോ ദിവസവും ഇവന്മാർ തെളിയിച്ചുകൊണ്ടിരിക്കുക.